കണ്ടിട്ടാണെന്ന് അറിയില്ല, ഒരു കത്രികക്ക് വേണ്ടി ഇവൻ വാശി പിടിക്കണം. എന്റെ കാലയിൽ എന്താ കുത്തിക്കയറുന്നതെന്ന് കരുതി ഞാൻ നോക്കിയപ്പോഴാണ് ഈ മാക്സ് എന്റെ അരികിൽ വന്ന് കിടപ്പുണ്ട്. ഒരു കത്രികയെ നിവർത്തി വെച്ചിരിക്കണേ. ഇതുണ്ട്, ഈ കത്രികയാണ് അവന്റെ വായിലാ എന്റെ കാലയിലാ കുത്തിക്കയറുക. എന്തായിരിക്കും, എന്തിനു വേണ്ടിയാണെന്നറിയില്ല, ഇത് എന്താണെന്ന് പോലും അവനറിയില്ല. ഇത് കണ്ടാ കിടന്ന് കാണിക്കണത് എല്ലാവരും കണ്ട് ഇവന്റെ വികൃതി ഒന്ന് കണ്ട്. ഇത് ഒരു കത്രികക്ക് വേണ്ടി അയക്കണം, തല്ലുപിടിക്കാൻ വന്നേക്കണം, തരൂല. ജോളാപ്പീ ജോളാപ്പീ, ഇതുണ്ട, എടുത്ത് മോളിൽ കയറി എടുത്ത് കത്രികയെങ്കിൽ കത്രിക. എന്നാ വാ, അവന് കളിച്ചാൽ മതി. ഓ, ഒരു കത്രികക്ക് വേണ്ടി ഈ കളി കംപ്ലീറ്റ്. പപ്പക്കരോ? എടാ എന്തിനാണ് ഈ കത്രിക എടുത്ത് കളിക്കണ? വായ പൊട്ടും നിന്റെ. ആ, അവന് കളിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. ഇതല്ല ഇതല്ല, മൂർച്ചയുള്ള കത്രികയാണ്. കണ്ട കത്രിക എവിടെ? എന്നാ എടുത്തോ. കണ്ട കണ്ട കണ്ട. ആ, എല്ലാം കൂടെ മറിച്ചിടും. ഇവനിപ്പം നല്ല ഗുണ്ടുമണിയായിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടാ. ഇതണ്ട, ഇപ്പം ആ പുറത്തോട്ട് പോക്കൊക്കെ ഇച്ചിരി കുറവാണ്. പുള്ളി ഇവിടെ തന്നെയാണ് ഇങ്ങനെ പ്ലേ ചെയ്യുന്നത്. നടക്കാനൊന്നും പോകണില്ല. കതക്കണ നോക്കി കണ്ട. എന്നാ എന്നാ എടുത്തോണ്ടോ, എടുത്തോ. കത്രിക എവിടെ? കത്രിക, അത് കത്രികയെന്ന് അവനറിയാം. അതല്ല, കണ്ട കണ്ട, കൈ കൊണ്ട് പിടിച്ച് വായ കൊണ്ട് എടുത്ത് മിടുമിടുക്കനാണ് മാക്സ്. പാപ്പക്ക, ദൈവമേ എന്റെ കൈ മുറിക്ക് പാപ്പക്ക എന്നിട്ട് ഇനിയും ചോദിക്കണേ. വായിലൊക്കെ കൊണ്ടാലുണ്ടല്ലോ കൊണ്ടുപോകും, എന്നിട്ട് നമുക്ക് തന്നെ കൊണ്ടുവന്ന് തരും. പാപ്പക്ക, അയ്യോ കത്രിക കുത്താമന്നേ, അയ്യോ കത്രിക. കത്രിക കൊണ്ടൊരു കളി. നിന്റെ വായ മുറിയും എന്റെ കൈ മുറിയും. പണ്ട് നമ്മളെ മുടി വെട്ടുമ്പോൾ ഇങ്ങനത്തെ ഒച്ച കേൾക്കൂലേ, ടിക് ടിക് ടിക്. ഹായ്. അവന്റെ നോട്ടം കണ്ടോ, ചാടി ഒറ്റപ്പെടുത്തം പിടിക്കും. മുറിയോടാ എന്തേ കണ്ടോ. അമ്മാമ്മിക്കൊണ്ട് കൊടു, മമ്മിക്ക് കൊടുക്ക്, ജോളാപ്പിക്ക് കത്രിക ജോളാപ്പിക്ക് കൊടുക്ക്. ജോളാപ്പിയോടെ എന്നാ ബാ, ജോളാപ്പിക്ക് കൊടു. കത്രിക.